നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസായി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
ചേലക്കരയുടെ തനത് കായിക വിനോദമായ തലമപ്പന്ത് കളിക്ക് ആവേശകരമായ മുന്നൊരുക്കം. ഓണാഘോഷത്തിന് മുന്നോടിയായി ഈ മാസം 24-ന് മത്സരങ്ങൾ തുടങ്ങും.
ചേലക്കരയുടെ സ്വന്തം തലപ്പന്ത് കളിക്ക് ഒരുക്കമായി. ഓണാഘോഷത്തിന് മുന്നോടിയായി മത്സരങ്ങൾ ഈ മാസം 24-ന് ആരംഭിക്കും. തലമുറകളായി ചേലക്കരയുടെ മണ്ണിൽ ആവേശം നിറയ്ക്കുന്ന തനത് കായിക വിനോദമായ തലപ്പന്ത് കളിക്ക് ഈ മാസം 24-ന് തുടക്കമാകും. ഓണാഘോഷങ്ങൾക്ക് മുൻപേ തന്നെ നാടിന്റെ ആവേശത്തിന് തിരികൊളുത്തിക്കൊണ്ട് മുഖാരിക്കുന്നിലെ കളിക്കളത്തിൽ പന്തുരുളുമ്പോൾ ആവേശത്തിന്റെ ദിനങ്ങളാണ് ചേലക്കരക്കാരെ കാത്തിരിക്കുന്നത്. പ്രായഭേദമില്ലാതെ നാട്ടുകാർ ഒന്നിക്കുന്ന ഈ കായിക മാമാങ്കം ചേലക്കരയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. സാധാരണയായി ഓണക്കാലത്താണ് ഈ മത്സരങ്ങൾ നടക്കാറുള്ളതെങ്കിലും ഈ വർഷം കൂടുതൽ ടീമുകൾ മത്സരരംഗത്തുള്ളതിനാൽ കളികൾ നേരത്തെ തന്നെ ആരംഭിക്കുകയാണ്. മൃഗത്തോലിൽ ചകിരിച്ചോറ് നിറച്ച് പ്രത്യേക രീതിയിൽ നിർമ്മിക്കുന്ന പന്താണ് തലപ്പന്ത് കളിക്ക് ഉപയോഗിക്കുന്നത്. തലമ, ഒറ്റ, എരട, തുടമ, പിടിച്ചാൻ, കാക്കൂടി, ഓടി എന്നിങ്ങനെ 7 കളിത്തരങ്ങളിലൂടെ കടന്നുപോയി പട്ടം വെച്ച് വിജയം നേടുന്ന ഈ കളിയിൽ ഓരോ വിജയവും ചേലക്കരക്കാർക്കൊരു ഉത്സവം തന്നെയാണ്. മറ്റ് പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടുത്തെ കളി നിയമങ്ങളും ആവേശവും അന്യനാട്ടുകാർക്ക് പോലും അത്ര പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത തരത്തിലുള്ളതാണ്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് പഞ്ചായത്ത് തലത്തിൽ നടത്തിയിരുന്ന ഈ കളി ഇപ്പോൾ പ്രാദേശിക ക്ലബ്ബുകളാണ് സംഘടിപ്പിക്കുന്നത്. മത്സരങ്ങൾക്കപ്പുറം നാടിന്റെ കൂട്ടായ്മയും സ്നേഹവും ഊട്ടിയുറപ്പിക്കുന്ന ഒരു മഹോത്സവം കൂടിയാണിത്. കളി കാണാനും പങ്കുചേരാനും ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ വർഷവും കളിക്കളത്തിലേക്ക് എത്തുന്നത്. ഈ വർഷവും ആവേശകരമായ മത്സരങ്ങൾ കാണാമെന്ന പ്രതീക്ഷയിലാണ് നാട്. CCV news, Chelakkara.